നമസ്കാരം, prejith vlogs മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് Azerbaijan എന്ന് പറയുന്ന രാജ്യത്തിനെ കുറിച്ചുള്ള ഒരു കാര്യമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പം അസർബൈജാനിലേക്ക് എങ്ങനെ പോകാം അല്ലെങ്കിൽ എങ്ങനെ വിസ എടുക്കാം എന്നുള്ള ഡീറ്റെയിൽസ് ഒരു ഏജൻസി എൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ കൂട്ടുകാരനാണ് എന്നോട് പറഞ്ഞത് ഇന്ന പോലൊരു കേസുണ്ട് എടാ, അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ അത് എനിക്കും വ്യക്തമായിട്ടൊരു ധാരണയില്ല Azerbaijan എന്ന് പറയുന്ന സ്ഥലത്തിനെക്കുറിച്ച്. അപ്പം ധാരണയില്ലാത്ത കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് അറിഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയാം. അവർ പറയുന്ന ഏജൻസി പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുന്നത് 30 ദിവസത്തിനുള്ളിൽ നമുക്ക് പോകാൻ പറ്റും, ഫ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അതുകൂടാതെ കാറ്റഗറി വരുന്നത്, ജോബ് കാറ്റഗറി വരുന്നത് നമുക്ക് പാക്കിംഗ് സെക്ഷൻ ഉണ്ട്, ഡെലിവറി ബോയ് ഉണ്ട്, ഡേറ്റ എൻട്രി ഉണ്ട്, അങ്ങനെ കുറച്ച് വേക്കൻസീസ്, ഒരു 6-8 വേക്കൻസി, പല പല സാലറിയാണ് അവർ പറയുന്നത്. 50,000 തൊട്ട് 80,000 വരെ സാലറി പറയുന്നുണ്ട്, പാക്കേജ് പറയുന്നുണ്ട്. പിന്നെ അക്കോമഡേഷനും ഫുഡും കമ്പനി പ്രൊവൈഡറാണ് എന്നാണ് അവർ പറയുന്നത്. പിന്നെ സർവീസ് ചാർജ് വരുന്നത് 270 അടുപ്പിച്ച്, ടിക്കറ്റ് സഹിതം 270 പറയുന്നത്. അവർ എടുത്തു തരുന്ന വിസ ഈ വിസയാണ്. അവിടെ ചെന്ന് കഴിയുമ്പം നമുക്ക് TRC card എടുത്തു തരുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഏജൻസി പറഞ്ഞ കാര്യങ്ങൾ. നമുക്ക് പെട്ടെന്ന് പോകാനും പറ്റുമെന്ന് പറയുന്നത്. വലിയ റിജക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, പെട്ടെന്ന് പോകാൻ പറ്റുന്നൊരു രാജ്യം കൂടാണ്. ഞാൻ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തപ്പം കണ്ടൊരു കാര്യം. പിന്നെ യൂട്യൂബ് അല്ലാതെ ഞാൻ സെർച്ച് ചെയ്തു ജോബ് വേക്കൻസി. കുറേ ആൾക്കാർ യൂട്യൂബിൽ പറയുന്നുണ്ട് ജോലി സാധ്യത കുറവാണ്, അവിടെ ജോലി സാധ്യത ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു. പിന്നെ കുറച്ച് പേര് പറയുന്നുണ്ട് ജോലി സാധ്യതയുണ്ട്, കുഴപ്പമില്ലാത്ത ജോലിയുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മിശ്രിതമായിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിപ്പം അസർബൈജാനുള്ള മലയാളീസ് ആരെങ്കിലും അവിടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുവാണെങ്കിൽ, അല്ലെങ്കിൽ അസർബൈജാനിൽ പോകാൻ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ Azerbaijan എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ലിങ്ക് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക, യൂട്യൂബിൽ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോകാൻ നിൽക്കുന്നവർക്ക് ഒരു ഗുണമായിരിക്കും. കാരണം പോയി കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പോകുന്നതിന് മുമ്പേ നമുക്ക് കാര്യങ്ങൾ അറിഞ്ഞ് വേണ്ടെങ്കിൽ വേണ്ടാന്ന് വെക്കാം, അല്ലെങ്കിൽ നല്ലതാണെങ്കിൽ പ്രൊസീഡ് ചെയ്യാം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. Azerbaijan എന്ന് പറയുന്ന സ്ഥലത്ത് ഇ വിസയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതെല്ലാം പറഞ്ഞു, ഇ വിസയാണ്, വർക്ക് വിസയല്ല, ഇ വിസയാണ്. അതുപോലെ നമുക്ക് അവിടെ ചെന്നിട്ട് 30 ദിവസം ഡ്യൂറേഷൻ ഉണ്ട്. നമുക്ക് TRC കാർഡിന് അപ്ലൈ ചെയ്യാം, അത് കഴിഞ്ഞ് ജോലിക്ക് കയറാം. അപ്പം നമുക്ക് ചെന്നിട്ട് ജോലിക്ക് കയറാമെന്നാണ് അവർ പറയുന്നത്. ആൾക്കാർ പോയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവർ പറഞ്ഞു തരുന്നത്. അപ്പം സാലറി കുറവാണ്, സാലറി പാക്കേജൊക്കെ അവർ പറഞ്ഞത് കുറവാണ് പറഞ്ഞത്. 50,000 രൂപ അടുപ്പിച്ച സാലറി കിട്ടത്തുള്ളൂ. പിന്നെ ഓരോ ജോലി അനുസരിച്ച് എമൗണ്ട് സാലറി കൂടുന്നതാണ്. അതിനകത്ത് പല വേക്കൻസീസ് ഉണ്ട്. അതിൻ്റെ ഒരു ഇതും ഞാൻ നമ്മുടെ തംബ്നെയിലിൽ ഇട്ടേക്കാം. അപ്പോൾ അതും കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ഇങ്ങനെയുള്ള ജോലി സാധ്യതയുണ്ട്. 80,000 രൂപ വരെ സാലറിയും പറയുന്നുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും Azerbaijan പോയി കഴിഞ്ഞാൽ ഗുണമാണോ, അല്ലെങ്കിൽ മെച്ചമുണ്ടോ, അല്ലെങ്കിൽ മൈഗ്രേറ്റ് ചെയ്ത് പോകാൻ പറ്റുമോ അവിടെ ചെന്നിട്ട്, അതിനെക്കുറിച്ച് എന്തെങ്കിലും ഐഡിയാസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊന്ന് മെസ്സേജ് അയക്കുക അതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ സർവീസ് ചാർജ് പറഞ്ഞില്ലേ, 270 അടുപ്പിച്ചാണ്, ഇൻക്ലൂഡിങ് ടിക്കറ്റ് സഹിതമാണ് പറയുന്നത്. പെട്ടെന്ന് പോകാൻ പറ്റും, നമുക്കൊരു 10-20 ദിവസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. പെട്ടെന്ന് പോകാൻ പറ്റും എന്നുകൂടെ പറയുന്നുണ്ട്. അത് സംഭവം ശരിയാണ്, പെട്ടെന്ന് കയറി ടിക്കറ്റ് എടുക്കാൻ വിസ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അത് സംഭവം ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ ഉണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ സത്യമാണോ അല്ലെങ്കിൽ അവിടെ പോയാൽ ഗുണമുണ്ടോ അല്ലെങ്കിൽ പ്രയോജനമുണ്ടോ എന്നറിയില്ല. അതാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പം ഈ വീഡിയോ ആകുമ്പോൾ എല്ലാവരും കാണുകയും ചെയ്യും, ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അടുത്ത് ചെല്ലുകയും ചെയ്യും. അപ്പം പോകാൻ നിൽക്കുന്നവർക്കും അതൊരു പ്രയോജനപ്പെടും. അപ്പം ദയവ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ, കാര്യങ്ങൾ അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ദയവ് ചെയ്ത് അറിയാവുന്ന കാര്യങ്ങൾ മറച്ചു വെക്കരുത്, പിന്നെ ആൾക്കാർ കെണിയിൽ പോയി പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ്. അപ്പം ഇത് ജെന്യുവൻ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാമിലൊന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പം ഇനിയും പുതിയ പുതിയ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ മെസ്സേജ് അയക്കുന്നതായിരിക്കും. ജെന്യുവൻ ആണെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഓക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള സംഭവം ആർക്കെങ്കിലും ഓക്കെ ആണ് എന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഞാൻ ഏജൻസിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പിന്നെ അതെല്ലാം നിങ്ങൾ ഡയറക്റ്റ് ചെയ്യുന്ന കേസുകളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏജൻസിയായിട്ട് സംസാരിച്ച് ചെയ്യണം. നമ്മളിതിനകത്തൊരു ഇതുമില്ല, ഏജൻസി അല്ല ഞാൻ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി മാത്രം ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇതുപോലാണ് സംഭവങ്ങൾ. ഓക്കെ.